ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്റെ പേര് ജിജി. ഇന്ന് ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഒരു കൂട്ടുകറിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും എന്റെ thanks. പിന്നെ എല്ലാവർക്കും ഓണം അഡ്വാൻസ് ആയിട്ട് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ളത് കടലയാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വന്നിട്ട് കടല വന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരുന്നു. അത് കുക്കറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നല്ലപോലെ വേവിച്ചെടുത്തു കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമുക്ക് കഷ്ണങ്ങളും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ എന്ന് പറയുന്നത് കായ പിന്നെ ചേനയാണ്. അപ്പോൾ ഞാനിവിടെ ചേന ഒരു നൂറ്റമ്പത് ഗ്രാം, അതുപോലെ തന്നെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ പീസ് മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ വന്നിട്ട് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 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 ടീസ്പൂൺ വന്നിട്ട് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ വന്നിട്ട് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ സമയത്തിനുള്ളിൽ നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ളത് ഇവിടെ ഞാൻ വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വന്നിട്ട് ജീരകവും ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് പോലെ അരക്കണം എന്നില്ല, ഞാനിവിടെ അരച്ചപ്പോൾ ഒന്ന് നല്ലപോലെ പേസ്റ്റായിപ്പോയി. ഇത്രയ്ക്ക് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കടലയും കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് വന്നിട്ട് തേങ്ങാക്കൂട്ടും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൂട്ടും കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ആവട്ടെ. അതിനുശേഷം അതിലേക്ക് ഞാൻ വന്നിട്ട് ഒരു ഒരു ഒന്നര ടീസ്പൂൺ വന്നിട്ട് ശർക്കര പാനി, അതല്ലെങ്കിൽ ശർക്കരയുടെ പൊടി ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അത് വെള്ളം വറ്റുന്ന വരെ നമ്മളൊന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിപ്പിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നെയ്യാണ്. നെയ്യ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ഞാനൊരു സബോളയും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സബോളയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വന്നിട്ട് ഒരു കപ്പ് തേങ്ങ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു നൂറ്റമ്പത് ഗ്രാം തേങ്ങ വന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് ഒരു ബ്രൗണിഷ് ഗോൾഡൻ കളറൊക്കെ വരുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്താ പറയുക, ഒരു ഒന്നര ടീസ്പൂൺ വന്നിട്ട് കുരുമുളക് പൊടിയും കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകിന്റെ പൊടി ലാസ്റ്റാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ആദ്യം താളിപ്പിന് യൂസ് ചെയ്യുന്നത് ഉണ്ടെങ്കിൽ ഇറക്കാൻ നേരത്ത് നമ്മൾ ഒരു ടീസ്പൂണെങ്കിലും നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ thanks. Bye, take care all.